നമസ്കാരം. കേരളത്തെ പിടിച്ചു കുലുക്കാൻ പോകുന്ന തരത്തിലുള്ള ഒരു പ്രതികരണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരിക്കുന്നത്. നടിയെ ആക്രമിക്കാൻ ക്വട്ടേഷൻ നൽകിയത് നടൻ ദിലീപ് തന്നെ എന്ന് ആവർത്തിച്ചിരിക്കുകയാണ് മുഖ്യപ്രതി pulsar suni. Reporter T V ഒളിക്യാമറയിലൂടെ പകർത്തിയ ദൃശ്യങ്ങളിലാണ് സുനിയുടെ ഈ ഒരു വെളിപ്പെടുത്തൽ. ഒന്നര കോടി രൂപയാണ് ദിലീപ് തനിക്ക് നൽകിയ ക്വട്ടേഷൻ എന്നാണ് pulsar suni പറയുന്നത്. ക്വട്ടേഷൻ തുകയായി ഒന്നര കോടി രൂപയാണ് പ്രതിഫലമായി ദിലീപ് വാഗ്ദാനം ചെയ്തത്. അതേസമയം മുഴുവൻ തുകയും തനിക്ക് കിട്ടിയില്ല എന്നും ഇനിയും എൺപത് ലക്ഷം രൂപ കിട്ടാനുണ്ട് എന്നും സുനി പറയുകയാണ്. ആവശ്യം വരുമ്പോൾ പലപ്പോഴായി താൻ ദിലീപിൽ നിന്നും പണം വാങ്ങി എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു കേരളക്കരയാകെ ഞെട്ടിയ കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. കാറിൽ യാത്ര ചെയ്യുന്നതിനിടെ കൊച്ചിയിൽ വെച്ച് നടി ആക്രമിക്കപ്പെടുകയായിരുന്നു. പിന്നാലെ കേസിൽ pulsar suni അറസ്റ്റിലാവുകയുമായിരുന്നു. സുനി ജയിലിൽ വെച്ച് എഴുതിയ കത്ത് പുറത്തായതിന് പിന്നാലെയാണ് ദിലീപ് അറസ്റ്റിലാകുന്നത്. പിന്നീട് എൺപത്തിനാല് ദിവസത്തോളം ദിലീപ് ജയിലിൽ ആയിരുന്നു. അതേസമയം രണ്ടായിരത്തി പതിനേഴിൽ അറസ്റ്റിലായതിനു ശേഷം കഴിഞ്ഞ വർഷമാണ് pulsar suni ജാമ്യത്തിൽ പുറത്തിറങ്ങിയത്. ഉപാധികളോടെയായിരുന്നു സുനിക്ക് കോടതി ജാമ്യവും അനുവദിച്ചത്. മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്ന ഉപാധിയായിരുന്നു കോടതി സുനിക്ക് മുന്നിൽ വച്ചത്. അതുകൊണ്ട് തന്നെ ഒളിക്യാമറയിലൂടെയാണ് റിപ്പോർട്ടർ ടി വി സുനിയുടെ വെളിപ്പെടുത്തൽ പകർത്തിയത്. പോലീസിൽ നിന്ന് മറച്ചുവച്ച പല കാര്യങ്ങളും സുനിയുടെ വെളിപ്പെടുത്തലിൽ ഉണ്ട് എന്നാണ് അവകാശപ്പെടുന്നത് ചാനലുകാർ. കൊട്ടേഷൻ സംബന്ധിച്ച പൾസർ സുനിയുടെ പ്രതികരണം ഇങ്ങനെയാണ് വരുന്നത്. വേറെ ഏതെങ്കിലും വക്കീലാണെങ്കിൽ നിങ്ങൾ കാശ് കൊടുക്കുക എന്ന് പറയും, അവിടെ തീരും സംഭവം. അവർ പറയുന്നത് അങ്ങനെ തീർക്കേണ്ട, അവർ പറയുന്നത് നിങ്ങൾ കേസ് കൊടുക്കുക എന്നാണ്. എന്താണ് ദിലീപേട്ടന്റെ കയ്യിൽ നിന്ന് ഒന്നര കോടി രൂപയുടെ കണക്ക് പറഞ്ഞത്? ഇപ്പോൾ പുള്ളിക്ക് എന്തോരം തുക നഷ്ടപ്പെട്ടിട്ടുണ്ടാകും. ഒന്നര കോടി രൂപയെ ആ കൊട്ടേഷനുള്ളൂ. അന്ന് പുള്ളി ഒരു സിനിമയ്ക്ക് വാങ്ങുന്നത് രണ്ടര കോടിയോളം രൂപയാണ്. കൂടി വന്നാൽ തനിക്ക് തരാനുള്ളത് എൺപത് ലക്ഷം രൂപയേ ഉള്ളൂ. അതാണ് താൻ ചോദിക്കുന്നത്. താൻ ഇപ്പോഴും എപ്പോഴും കാശ് ചോദിക്കുകയല്ല, തൻ്റെ ആവശ്യങ്ങൾ വരുമ്പോൾ അത് മേടിക്കും. എടുത്തു ചാടി ചെയ്യേണ്ട കാര്യമല്ലല്ലോ. എൺപത് ലക്ഷത്തിനടുത്തേ ബാലൻസ് ഉള്ളൂ, അതിൽ കൂടുതൽ വരില്ല എന്നുമാണ് pulsar suni പറയുന്നത്. അതേസമയം ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് കൂടുതൽ സുതാര്യത വരാനുണ്ട്. pulsar suni ഏത് സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ പറഞ്ഞതെന്നറിയാൻ സുനിയുടെ ഭാഗവും കേൾക്കേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് സുനിക്ക് കോടതി. അതേസമയം സുനിയുടെ വാക്കുകളോടുള്ള ദിലീപിന്റെ പ്രതികരണവും ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.